ഓണാഘോഷ കൊഴുപ്പിൽ പിറവം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ. സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ പുത്തൻകുരിശ് DYSP വി.ടി. ഷാജൻ ഉദ്ഘാടനം ചെയ്തു. കേരളീയ വേഷം ധരിച്ചും പൂക്കളമിട്ടുമാണ് ആഘോഷ പരിപാടികൾ നടത്തിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ പുത്തൻകുരിശ് DYSP വി.ടി. ഷാജൻ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ കുറവാണ്. കാരണം നമ്മളെല്ലാവരും ഡ്യൂട്ടിയിലായിരിക്കും. ഇതിനിടയിൽ തന്നെ, ഈ ഡ്യൂട്ടിയുടെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കുടുംബത്തോടൊപ്പം സന്തോഷകരമായ ഒരു ഓണം ആഘോഷിക്കാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവരുടെയും കുടുംബങ്ങളിൽ ഐശ്വര്യവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന്, സമൃദ്ധി നിറഞ്ഞ ഒരു ഓണം ആകട്ടെ ഇത്തവണയും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.
പിറവം ഇൻസ്പെക്ടർ ഡി.എസ്. ഇന്ദ്രരാജ് ഓണസന്ദേശം നൽകി.
എല്ലാ പ്രിയപ്പെട്ട പൊതുജനങ്ങൾക്കും പിറവം പോലീസ് സ്റ്റേഷൻ്റെ വകയായിട്ടുള്ള ഹൃദയംഗമമായ ഓണാശംസകൾ നേരുന്നു. നമസ്കാരം.
എസ്ഐമാരായ കെ.എസ്. ജയൻ, എസ്.എൻ. സുമിത, കൗൺസിലർമാരായ രമാ വിജയൻ, പി ഗിരീഷ് കുമാർ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. കേരളീയ വേഷം ധരിച്ചാണ് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തത്. ആഘോഷങ്ങളുടെ ഭാഗമായി സ്റ്റേഷന് മുൻപിൽ പൂക്കളമിട്ടു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.